ഓം നമോ ഭഗവതേ വാസുദേവായ. അംബരീഷൻ ഇപ്രകാരമെല്ലാം സുദർശനത്തെ സ്തുതിക്കുകയാണ്. സുദർശനത്തിൻ്റെ തേജസ്സിനാൽ ഭയന്ന് തപോനിഷ്ഠനായിരിക്കുന്ന ദുർവാസാവ് ഭയന്ന് നിൽക്കുകയാണ്. അങ്ങനെയുള്ള ദുർവാസാവ് എങ്ങനെയാണോ സുദർശനം തന്നെ ദഹിപ്പിക്കാൻ പോകുന്നത്, ആ സുദർശനത്തെയാണ് ഇവിടെ അംബരീഷൻ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. പരമഭക്തനായ അംബരീഷൻ ആ സ്തുതിയുടെ അവസാനത്തിൽ പറയുന്ന കാര്യങ്ങൾ അത്രയും വളരെ സന്ദർഭോചിതമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുന്ന ചില കാര്യങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുവാൻ കഴിയും. സമയപരിമിതിയാണ് നമ്മളെ സംബന്ധിച്ച് വിസ്തരിച്ചിതിനെയൊക്കെ പറയാൻ നമുക്ക് സാധിക്കാത്തത്. അതുകൊണ്ട് സാമാന്യമായിട്ട് ഞാൻ നേരത്തെ പറയുന്ന ഉപമകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാനും നമുക്ക് നമ്മളെ ബോധ്യമാകാനും സാധിക്കുന്നതാണ്. സത്വം ജഗത്രാണഖലപ്രകാണയേ നിരൂപിത സർവസഹോഗതാഭൃത വിപ്രസ്യ ചാസ്മത്കുലദൈവഹേതവേ വിദേഹി ഭദ്രം തദനുഗ്രഹോ ഹി നഃ. ഇവിടെ പറയുകയാണ് സർവസഹ, ഭഗവാനെന്ന് പറയുമ്പം സർവസഹനാണ്. ഭഗവാൻ സർവസഹനായതുകൊണ്ടാണ് ഭക്തന്മാർ ഭഗവാനെ ആശ്രയിക്കുന്നത്. എല്ലാത്തിനെയും സഹിപ്പാൻ ശക്തനായ ഭഗവാൻ. പിന്നെ എങ്ങനെയുള്ള ഭഗവാനാണ്? ജഗത്രാണഖല പ്രഹാണയെ, ജഗത്തിൻ്റെ ത്രാണൻ, ജഗത്തിനെ രക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ ഖലന്മാരെ ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിക്കുന്നതിനുമായി നശിപ്പിക്കുന്നതിനുമായി ഗതാഭൃത ഭഗവാനാൽ നിരൂപിത നിയോഗിക്കപ്പെട്ട അസ്മത് കുലദൈവ ഹേതുവേ, ഞങ്ങളുടെ കുലത്തിൻ്റെ ഭാഗ്യത്തിനായിക്കൊണ്ട്, ഞങ്ങളുടെയൊക്കെ കുലത്തിൻ്റെ ഭാഗ്യമാണ് അവിടുന്ന്. ആരാ? ഭഗവാൻ. വിപ്രസ്യ, ഇതുപോലുള്ള ശ്രേഷ്ഠ പുരുഷന്മാരായിരിക്കുന്ന ആര്? ദുർവാസാവിനെ പോലുള്ളവർ. ദുർവാസാവ് ചെറിയ ആളല്ല, ഒരുപാട് ഗുണങ്ങളുമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ജന്മസുഹൃതം പോലെ പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമായതുകൊണ്ട് പല വിപത്തുകളിലും പോയി പെട്ടിട്ടുണ്ട്. അതിലൊരു വിപത്താണ് ഇവിടെ ഈ സൂചിപ്പിച്ചത്. അങ്ങനെ ഇദ്ദേഹം ശ്രേഷ്ഠനായൊരു വ്യക്തി തന്നെയാണ്. ഭദ്രം, ഇദ്ദേഹത്തിൻ്റെ ക്ഷേമത്തെ വിദേഹി ചെയ്താലും, അല്ലയോ ഭഗവാനെ, ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ ഭദ്രത്തെ ക്ഷേമത്തെ അങ്ങ് ചെയ്താലും, തത് അത് നഹ അനുഗ്രഹ, ഞങ്ങൾക്ക്, നഹ ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നതാണ്. ഇവിടെ ദുർവാസാവ് മഹർഷിയുടെ മഹർഷിയെ സംരക്ഷിക്കണം ഭഗവാൻ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഭക്തനായിരിക്കുന്ന അംബരീഷനിൽ നിന്ന് വന്നത്. കാര്യം എന്താ? ഇദ്ദേഹവും എന്നെപ്പോലെ. അതാണ് ഒരു സജ്ജനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. ദുർജനമല്ല, സജ്ജനമാണ് അംബരീഷനും ദുർവാസാവും എല്ലാം. ദുർവാസാവിൻ്റെ ആ കോപത്തെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തപോനിഷ്ഠനായ ഒരു ഋഷിവര്യനാണ് ദുർവാസാവ്. നമ്മൾ പലപ്പോഴും ദുർവാസാവിനെ പോലെ ആളെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ദുർവാസാവിൻ്റെ എല്ലാ മഹത്വങ്ങളും എല്ലാവർക്കും ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. കാര്യം ഒരു ജടയെ പിടിച്ച് നിലത്തടിച്ച് അതിൽ നിന്നൊരു ഭീകര രൂപത്തെ സൃഷ്ടിക്കാനുള്ള കഴിവ് നമ്മുടെ നാട്ടിൽ ദേഷ്യപ്പെടുന്ന ആളുകൾക്കുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കഴിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ദുർവാസാവിനെ പോലെയുള്ളതെന്ന് പറഞ്ഞാൽ ഏകദേശ അംശത്തെ മാത്രം നമ്മൾ ഗ്രഹിച്ചാൽ മതി. ഇവിടെ അംബരീഷൻ പറയുകയാണ്, ഇദ്ദേഹം ഒരു ശ്രേഷ്ഠനായ പുരുഷനാണ്. സജ്ജനങ്ങളെപ്പോഴും മറ്റുള്ളവരുടെ ഗുണങ്ങളെ മാത്രമേ കാണുകയുള്ളൂ, ദോഷത്തെ അല്ല കാണുക. നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താനാണ്. നമ്മൾ ഒരു പിന്നെ പാത്രത്തിൽ വെള്ളം വെച്ച് അതിനകത്ത് പച്ചക്കറികളിട്ട് തിളപ്പിക്കുന്നത് പോലെ, പാകപ്പെടുത്തി എടുക്കുന്നത് പോലെ മനസ്സിനെ പാകപ്പെടുത്താനായിട്ടുള്ളൊരു ഉപായമാണ് ഭക്തി എന്ന് പറയുന്നത്. നിരന്തരമായ ഈശ്വര വിശ്വാസം. അതായത് നമുക്കെല്ലാം വിശ്വാസമില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ വിശ്വാസം ദൃഢമല്ല, നല്ല സംസ്കാര സമ്പന്നമാകണം വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റഴുക്കുകളൊന്നും മനസ്സിലുണ്ടാകരുത്. ഉദാഹരണമായിട്ട് പറയുക, നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഇടുന്നൊരു ബോക്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അതുകൊണ്ടൊന്ന് ഉമ്മറത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വീട്ടിലെ സകല വേസ്റ്റുകളും കൊണ്ടുവന്ന് ആ ബോക്സിനകത്തിട്ട് ഇട്ടതിന് ശേഷം നിങ്ങൾ ആരെങ്കിലും ആ ബോക്സിൻ്റെ ഉള്ളിൽ നാളെ ഉപയോഗിക്കാനുള്ള തക്കാളിയോ ഉരുളക്കിഴങ്ങോ കൊണ്ടുവന്ന് സൂ സൂക്ഷിക്കുമോ? ഒരാളും ചെയ്യില്ല. എന്താ കാര്യം? അത് വേസ്റ്റ് ബോക്സാണ്. ഇതുപോലെ ഒരു വേസ്റ്റ് ബോക്സ് നമ്മുടെ ഉള്ളിലുണ്ട്. ആരാ? നമ്മുടെ മനസ്സ്. അതിലാവശ്യമില്ലാത്ത കാര്യങ്ങൾ അത്രയും കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെച്ചിട്ട്, ഇല്ല, വേസ്റ്റ് ബോക്സിനകത്ത് തക്കാളി ഉരുളക്കിഴങ്ങും സൂക്ഷിക്കുന്നത് പോലെയാണ് ഈശ്വരനെ ഇതിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കാനായിട്ട് നമ്മൾ പെടാപ്പെടുന്ന പാട് ചില്ലറയല്ല. നമുക്കെല്ലാവർക്കും സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കുകയില്ല താൻ. എന്താ അതിൻ്റെ കാരണം? വേറെ ഒന്നുമല്ല കാരണം. എന്താ? ഈ വേസ്റ്റൊക്കെ അത്രയും എടുത്ത് കളയണം. ചിന്തകളുടെ വേസ്റ്റ്, ആവശ്യമുള്ള ഉള്ളതും ഇല്ലാത്തതും എല്ലാം കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ട് വെച്ചിട്ട്, ഈ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മനസ്സ് നിർമ്മലമാക്കാൻ കഴിയാതെ ഈശ്വരനെ കൊണ്ടുവന്ന് അതിനകത്ത് ഇരുത്താൻ ശ്രമിച്ചാൽ എത്രയധികം വിഡ്ഢികളാണ് നമ്മൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇവിടെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, അംബരീഷൻ ദുർവാസാവിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുടെ ഓരോ വരികളിലും അവസാനം പറഞ്ഞിരിക്കുന്ന വാക്കിലും ഭഗവാൻ ദുർവാസാവിനെ അനുഗ്രഹിക്കണം, അടിയനായിട്ടുള്ളവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എത്രയധികം ആ മനസ്സ് എത്രയധികം പാകപ്പെടുത്തി ഈശ്വരന് വേണ്ടിയിട്ട്, ഈശ്വരനെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്, ഈശ്വരനെ ഇരുത്താൻ വേണ്ടിയിട്ട്. നമ്മളാരെങ്കിലും ഭാഗവതം കേൾക്കുന്നവരാരെങ്കിലും ഈ തരത്തിലൂടെ മനസ്സിനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ടോ എന്നുള്ള ചിന്ത ഭാഗവതം നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് മനസ്സിനോട് തന്നെ നമ്മൾ മന്ത്രിക്കുക, ഞാനും ഇതേപോലെ പാകപ്പെടുത്തി എടുക്കട്ടെ എൻ്റെ മനസ്സിനെ, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഭഗവാൻ ഇരിക്കട്ടെ, അങ്ങനെ മറ്റ് സജ്ജനങ്ങളുടെ നല്ല മാർഗത്തെ എനിക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോഴാണ് ഈ ഭാഗവത ശ്ലോകങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വളരെയധികം അർത്ഥവത്തായിട്ട് പതിയുന്നത്. എല്ലാവർക്കും നല്ല മനസ്സുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.